വീണ്ടും വിവാദ പ്രസംഗവുമായി എം എം മണി. അടിച്ചാൽ തിരിച്ചടിക്കണം, താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ തിരിച്ചടിച്ചിട്ടുണ്ട്. തിരിച്ചടിച്ചത് നന്നായെന്ന് പറയിപ്പിക്കണം. പ്രസംഗിക്കാൻ മാത്രം നടന്നാൽ പ്രസ്ഥാനം കാണില്ലെന്നും എം എം മണിയുടെ പ്രസംഗം. ശാന്തൻപാറ ഏരിയ സമ്മേളനത്തിലാണ് വിവാദ പ്രസംഗമുണ്ടായത്.
അടിച്ചാൽ തിരിച്ചടിച്ചില്ല പ്രസ്ഥാനം നിൽക്കത്തില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക, പ്രതിഷേധിക്കുന്നതിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്ന എന്തിനാണ്? ആളുകളെ നമ്മുടെ കൂടെ നിർത്താനാണ്. തിരിച്ചടിക്കുക, ആ ചെയ്തത് നന്നായി എന്ന ആളുകളെ കൊണ്ട് പറയിപ്പിക്കണം. അടിച്ചാൽ തിരിച്ചടിച്ചില്ലേ ഉണ്ടല്ലോ, തല്ലുകൊള്ളാൻ തന്നെ ആളുകൾ കൂടെ നിൽക്കും. അടിച്ചാൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യണം. തമാശല്ല. ഇവിടെ ഇരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം നേരിട്ടടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ നേരിട്ടടിച്ചിട്ടുണ്ട്, നേരിട്ട്. അല്ലാതെ ചുമ്മാ സൂത്രപ്പടി കൊണ്ട് പ്രസംഗിക്കാൻ നടന്ന ഓവ പ്രസ്ഥാനം കാണുകയില്ല.